റഫീഖ്, ഇവര് ഈ തത്തമ്മേ പൂച്ച പൂച്ച എന്ന പോലെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല, എല്ലാവരും ശിക്ഷിക്കപ്പെടും എന്ന്. അതേസമയം തന്നെ ഈ കത്ത് പുറത്തു വന്നതിന് ശേഷമാണ് ഈ ശബ്ദത്തിലെ വ്യത്യാസം എന്നുള്ളത് കൂടി താങ്കൾക്കറിയാമല്ലോ. മരണത്തിന് ശേഷം രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ IC Balakrishnan എല്ലാ പിന്തുണയും നൽകുന്നത് നമ്മൾ കണ്ടതാണ്. എന്തെങ്കിലും ഒരു ആത്മാർത്ഥത NM വിജയനോട് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുണ്ടോ റഫീഖ്?
യാതൊരു തരത്തിലുള്ള പിന്നെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത നിലയിലാണ് ഇവർ പ്രതികരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണേണ്ട കാര്യം, KPCC പ്രസിഡന്റിന് NM വിജയേട്ടന്റെ മകൻ, അതായത് 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച സമുന്നതനായ കോൺഗ്രസിന്റെ നേതാവാണ് NM Vijayan. അദ്ദേഹം മരണപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കാരനായ മകനെയും കൂടെ ചേർത്തുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഗത്യന്തരമില്ലാതെ നിരവധിയായ തവണ KPCC നേതൃത്വത്തെ ഉൾപ്പെടെ ബന്ധപ്പെട്ടിട്ടും പരിഹാരമുണ്ടാവാത്ത ഘട്ടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന് നമുക്കറിയാം. അങ്ങനെ മരിച്ച ഒരാളുടെ അവശേഷിക്കുന്ന മകൻ അച്ഛന്റെ കത്തുമായി, മരണക്കുറിപ്പുമായി KPCCയുടെ പ്രസിഡന്റിനെ പോയി കണ്ടിട്ട് ആ കത്ത് കൊടുത്തിട്ട് ഇതുവരെ വായിച്ചില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇവരുടെ ഉത്തരവാദിത്വം? അങ്ങനെയുള്ളവരാണ് തെറ്റുകാരെ സംരക്ഷിക്കില്ല എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത്, നേരത്തെ തന്നെ എത്രയോ നാളുകൾക്ക് മുമ്പ് ശ്രീമാൻ NM വിജയേട്ടൻ ഈ കത്തുകൾ, ഇതുപോലെയുള്ള കത്തുകൾ, ഇതുമായി ബന്ധപ്പെട്ട കത്ത് KPCC നേതൃത്വത്തിന് കൈമാറിയതാണ്, നൽകിയതാണ്. അന്ന് നടപടിയെടുത്ത് അന്ന് ഈ വിഷയത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടി ഇടപെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. അപ്പോ എല്ലാ ഘട്ടത്തിലും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് KPCC നേതൃത്വം സ്വീകരിച്ചത്. നിങ്ങൾ നോക്കൂ, ഈ കത്ത് പുറത്തു വന്ന ഇന്നലെ പോലും IC ബാലകൃഷ്ണന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കുറച്ച് കോൺഗ്രസുകാർ ബത്തേരിയിൽ പ്രകടനം നടത്തിയില്ലേ? ഇപ്പോഴും നടത്താൻ അവർക്ക് സാധിക്കുകയാണല്ലോ. കൂടപ്പിറപ്പായി ഈ 5 പതിറ്റാണ്ട് കാലം ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ മരിച്ചിട്ട് ആ മരണത്തിന്റെ ഉത്തരവാദി ഇന്ന ഇന്ന ആളുകളാണ് എന്ന് അദ്ദേഹം കൃത്യമായി എഴുതിയിരിക്കുന്നു. IC ബാലകൃഷ്ണനാണ്, ND അപ്പച്ചനാണ്, ഗോപിനാഥാണ് എന്ന് കൃത്യമായി 3 പേര് വെച്ചുകൊണ്ട് തന്നെ ഇവരാണ് എന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് എഴുതി വെച്ചുകൊണ്ട് കത്ത് എഴുതി വെച്ച് മരിച്ച ഒരാൾ. എന്നിട്ടും അദ്ദേഹത്തെ ഇപ്പോഴും അതിന്റെ കത്തിന്റെ സാങ്കേതികത്വമൊക്കെ പറഞ്ഞുകൊണ്ട് പറയുകയാണല്ലോ. ഇവർ പറയാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കത്തിന്റെ സാങ്കേതികത്വമാണ്. അതിന് മക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് സമർപ്പിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പരസ്യപ്പെടുത്താൻ പാടുള്ളൂ. അവരുടെ ഭാഗത്തുനിന്ന് നടപടി ഇല്ലെങ്കിൽ മാത്രമേ പരസ്യപ്പെടുത്താൻ പാടുള്ളൂ. അതാണ് വിജയേട്ടൻ. കോൺഗ്രസിനെ അത്രയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവസാന നിമിഷം വരെ കോൺഗ്രസിന്റെ ഭാഗത്ത് നീതി കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മരണത്തിൽ പോലും കോൺഗ്രസിനെ മോശമായി ചിത്രീകരിക്കരുത് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം എഴുതി വെച്ചത്. ആദ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കത്ത് നൽകാനാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാതെ പോലീസിന് നൽകാനോ മാധ്യമങ്ങൾക്ക് നൽകാനോ അല്ല. എന്നാൽ നേതൃത്വത്തിന് പോയി കൊണ്ടുകൊടുത്തിട്ടും അനുകൂലമായൊരു പ്രതികരണമോ അതിൽ ഇടപെടുമെന്ന തോന്നലോ ഉണ്ടാവുന്ന നിലയിലുള്ള പ്രതികരണമോ വായിച്ചു പോലും നോക്കാത്ത നിലപാടോ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇവർ ഈ കത്തുകൾ പുറത്ത് നൽകിയിട്ടുള്ളത്. ആ നിലയിൽ മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷവും അങ്ങേയറ്റം കൊടും ക്രൂരതയാണ് ഈ NM വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനലുകൾ വന്ന് സംരക്ഷിക്കില്ല, കുറ്റക്കാരെ ശിക്ഷിക്കും എന്നൊക്കെ പറയുമ്പോ പറച്ചിൽ മാത്രമായി അവശേഷിക്കുകയാണ്. അതായത് ഇത്രയും തെളിവുകൾ വന്നിട്ടും MLA സ്ഥാനത്ത് നിന്നും IC Balakrishnan മാറ്റി നിർത്താൻ ഇവർ തയ്യാറായോ? അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് DCC അധ്യക്ഷന്റെ സ്ഥാനത്ത് ഉൾപ്പെടെ മാറി നിന്നുകൊണ്ട് അന്വേഷണം നേരിടാൻ ഇവർ തയ്യാറുണ്ടോ? എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? തെറ്റുകാരെ സംരക്ഷിക്കില്ല എന്നായിരുന്നുവെങ്കിൽ എല്ലാം പകൽ പോലെ വ്യക്തമായി വിജയത്തെ എഴുതി വെച്ചിരിക്കുന്ന ഘട്ടത്തിലെങ്കിലും അത്തരത്തിലുള്ള രാജിവെച്ചൊഴിയുന്ന അന്വേഷണം നേരിടാൻ ഇവർ തയ്യാറാവണ്ടേ? അങ്ങനെ തയ്യാറാവുന്നില്ല എന്നത് വ്യക്തമാക്കുന്നത് നേരത്തെ മുതലേ KPCC നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും സ്വീകരിക്കുന്ന കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടിനൊപ്പമാണ് ഇപ്പോഴും അവർ നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അത് ഇത്രകാലം ഈ കോൺഗ്രസിന് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ, കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്തൊരു സംഭവമാണിത്. നമ്മുടെ മുമ്പിൽ ഇങ്ങനെയൊരു അനുഭവം മുമ്പില്ല. ഈ രണ്ടുപേർ മരിച്ചിരിക്കുന്നു, രണ്ടുപേർ ജീവൻ പോയിരിക്കുന്നു. അതും സ്വന്തം ആശ്രയമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത മകനെ കൂടെ അദ്ദേഹത്തിന് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു മാനസിക പ്രശ്നം നമ്മൾ കാണണം. അത്രയേറെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഇപ്പോഴും ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നില്ല. നിങ്ങൾ നോക്കൂ, DCC ഒരു ട്രഷററായിട്ട് ഒരാൾ മരിച്ചാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതരായ നേതാക്കളൊക്കെ ആ വീട്ടിലെത്തണ്ടേ? എത്തിയോ? KPCC അധ്യക്ഷൻ അവിടെ വന്നോ മരിച്ചതിന് ശേഷം? പിന്നെ പ്രതിപക്ഷ നേതാവ് അവിടെ വന്നോ? പ്രിയങ്ക വാദ്ര ഇവിടുത്തെ MP ആണ്. അവരൊരു പ്രതികരണമെങ്കിലും, അതായത് ഒരു അനുശോചന കുറിപ്പെങ്കിലും അവരിറക്കാൻ തയ്യാറായോ? തയ്യാറായില്ലല്ലോ. അപ്പൊ ഈ നിലയിൽ വിജയേട്ടൻ മരിക്കുന്നതോടുകൂടി ഇവരുടെ അഴിമതിയെല്ലാം മൂടി വെക്കപ്പെടുമെന്നാണ് കരുതിയത് ഇവർ.
റഫീഖ്, സേനാപതി വേണു തുടരുന്നുണ്ട്. സേനാപതി വേണു, റഫീഖ് പറഞ്ഞ ആരോപണങ്ങൾക്ക് താങ്കൾക്ക് മറുപടി നൽകാൻ ഉണ്ടോ?
ഞാൻ റഫീഖ് പറഞ്ഞ കാര്യങ്ങളെയൊക്കെ സശ്രദ്ധം കേൾക്കുകയായിരുന്നു. കാരണം ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്ന ഇതിന്റെ പിന്നാമ്പുറത്തെ സംഭവങ്ങൾ എന്ത് എന്ന് അത് ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. റഫീഖ് ഈ കത്തുമായി ബന്ധപ്പെട്ട് IC Balakrishnan പറഞ്ഞിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്ന ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിൽ അദ്ദേഹത്തിന്റെ പേര് ഒരു കരാറ് പോലെ എഴുതിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം അറിയാതെയാണ് അതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് എന്ന വാദഗതി അദ്ദേഹം ഉയർത്തുന്നു. ഞാൻ ഈ കാര്യത്തിൽ വളരെ തുറന്ന ഒരു സമീപനത്തോടു കൂടി പറയുന്നു, ഒരു കുറ്റവാളിയെയും സംരക്ഷിക്കാൻ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട്. IC ബാലകൃഷ്ണനെ MLA സ്ഥാനത്തു നിന്ന് മാറ്റി നിർത്തുക അത് സാങ്കേതികമായി പാർട്ടിക്ക് കഴിയുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം രാജിവെക്കുക എന്നുള്ളത് അതൊക്കെ ഒന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട പറ്റുന്ന ഒരു കാര്യങ്ങളല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം ഇനി നടത്തേണ്ടത് അത് പോലീസാണ്, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്. അവർ നടത്തട്ടെ. ഈ കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ മൂന്നാളുകൾ കുറ്റവാളികളാണ് എന്ന് തെളിഞ്ഞാൽ അവര് സ്വാഭാവികമായും നിയമത്തിന്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് വേറെ രണ്ടഭിപ്രായവും ആ കാര്യത്തിലല്ലോ. ഏതായാലും ഈ സംഭവത്തിന്റെ പിന്നിലെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുണ്ടായ ചേതോവികാരം എന്ത്, ആത്മഹത്യക്ക് ആരെങ്കിലും കാരണക്കാരായിട്ടുണ്ടോ, ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ ശരിതെറ്റുകൾ എന്ത് എന്ന് അത് പൂർണ്ണമായി അന്വേഷണത്തിലൂടെ വരണം. അന്വേഷണത്തിലൂടെ പുറത്തു വന്ന് ആ കുറ്റവാളികളുണ്ടെങ്കിൽ ആ കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ. പിന്നെ അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഏതൊക്കെ നേതാക്കൾ അതിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൽ അനുശോചനം രേഖപ്പെടുത്താനും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം അത് എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഇപ്പൊ KPCCയുടെ എന്താ പറഞ്ഞ ടേബിളിലാണ് അദ്ദേഹത്തിന്റെ പരാതി. ആ പരാതിയെക്കുറിച്ചും അതിന്റെ തുടർ നടപടിയെക്കുറിച്ചും. പക്ഷെ ഇനി ഈ ഘട്ടത്തിൽ ഇതിന്റെ നിയമപരമായിട്ടുള്ള നടപടികൾ, അതായത് ഈ ആത്മഹത്യക്ക് പ്രേരണയായിട്ടുള്ളത് ആര് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. ഇപ്പൊ നമ്മളൊരു വിവാദത്തിലേക്ക് പോകണ്ട. ഇപ്പൊ ഡിപ്പോസിറ്റ് ചോദിച്ച ആളെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം ആത്മഹത്യ ചെയ്തത് കട്ടപ്പനയിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ കാര്യത്തിലാണെങ്കിലും ഈ കാര്യത്തിലാണെങ്കിലും ഇതിനൊക്കെ ഒരു മനുഷ്യന്റെ ജീവൻ എന്താ പറഞ്ഞേ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ അതിൽ കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വളരെ തുറന്ന സമീപനമാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ശ്രീ റഫീഖ് പറഞ്ഞ കാര്യങ്ങൾ അത് ഒരു KPCCയുടെ മാധ്യമ വിഭാഗത്തിന്റെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ ഞാനും അത് KPCC നേതൃത്വത്തെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കുന്നു, ഈ കാര്യങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് അടിയന്തരമായി അന്വേഷിക്കണമെന്ന് എന്നാൽ കഴിയുന്ന എന്താ പറഞ്ഞ കാര്യങ്ങൾ KPCC നേതൃത്വത്തെ അറിയിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഓക്കെ.
സേനാപതി വേണു, അതുകൊണ്ടായോ ഈ മരണത്തിന്റെ യഥാർത്ഥ വിഷയത്തിലേക്ക് നിങ്ങൾ ഇപ്പോഴും പോകുന്നില്ല? അദ്ദേഹം ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കന്മാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം ബാധ്യതക്കാരനായത്. സേനാപതിയുമായിട്ടുള്ള ബന്ധം അവസാനിച്ചു. റഫീഖ്, ഇന്നലെ ഇദ്ദേഹത്തിന്റെ മകനും വിജേഷും മരുമകൾ പത്മജയും ഇവര് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു വാചകം പറഞ്ഞിരുന്നു. അതായത് ഈ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ അച്ഛൻ്റെ വഴിയെ ഞങ്ങൾക്കും പോകേണ്ടി വരും, 3 കുഞ്ഞുമക്കളുണ്ട്, അത്രമാത്രം കടുത്ത സാമ്പത്തിക ബാധ്യതയിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന്. റഫീഖ്.
അല്ലാതെ അതാണ് NM വിജയേട്ടന്റെ കത്തിലും അത് പറയുന്നുണ്ട്. എന്റെ മക്കളെ കൂടെ ഈ നിലയിലേക്ക് മരണത്തിന് വിട്ടുകൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു മകനെ അദ്ദേഹം മരണത്തോടൊപ്പം ചേർത്ത് നിർത്തേണ്ടി വന്നു. വേറെ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. ആശ്രയമില്ലാത്ത ഒരു മകനാണ് മാനസികമായുള്ള ചില പ്രതിസന്ധികളൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ മറ്റൊരാശ്രയമില്ല എന്ന അർത്ഥത്തിലാണ് പിന്നെ മകനെ കൂടെ കൂടെ ചേർത്തിട്ടുണ്ടാവുക. മറ്റൊരു മകനുണ്ട്, അവരെ ആ കുടുംബത്തെ കൂടെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത് എന്ന് അദ്ദേഹത്തിന് കത്തിലും പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോ ആ കുടുംബത്തിലെ ഈ വിജേഷ് എന്ന് പറയുന്ന മൂത്ത മകനും അത് തന്നെ ആവർത്തിക്കേണ്ടി വരുന്ന വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ പറഞ്ഞല്ലോ ഈ കോൺഗ്രസിന്റെ പ്രതിനിധി രാജിവെക്കാൻ ചർച്ച ചെയ്യാൻ പറ്റില്ല, രാജിവെപ്പിക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, കുറച്ച് ദിവസം മുമ്പാണല്ലോ നമ്മുടെ കണ്ണൂരിൽ PP ദിവ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രൂപത്തിലുള്ള വിവാദ മാധ്യമങ്ങളും മറ്റും കോൺഗ്രസുമെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നു. CPM സ്വീകരിച്ച നിലപാടെന്താണ്? അതിൽ കത്തിൽ എവിടെയും PP ദിവ്യയുടെ പേരോ അങ്ങനെ സംഭവങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് പോലും അന്ന് CPIM സ്വീകരിച്ച നിലപാട് മാറി നിൽക്കാൻ വേണ്ടി പറയുന്ന നിലപാടാണ് ഇത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസ് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ വഹിച്ച DCCയുടെ ട്രഷററായ കോൺഗ്രസിന്റെ നേതാവാണ് ഈ കത്തെഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ CPIM പ്രവർത്തകനല്ല, അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനല്ല. കോൺഗ്രസിന്റെ സമുന്നത നേതാവ് തന്നെ ഇങ്ങനെ കത്ത് കൃത്യമായി എഴുതി വെക്കുകയും അതിൽ ആ ഓരോ ആളുകൾ പറ്റിയിട്ടുള്ള പങ്ക്, പണം എത്ര എത്ര തവണ തിരിച്ചു ചോദിച്ചു, അത് കിട്ടാത്തതിന്റെ ഉണ്ടായ പ്രയാസം, മാനസികമായി അദ്ദേഹം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, അതിനുശേഷം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ മരണത്തിന് ഉത്തരവാദികൾ മേൽപ്പറഞ്ഞ നേതാക്കന്മാരാണ് എന്ന് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. മേൽപ്പറഞ്ഞ നേതാക്കൾ എന്ന് പറഞ്ഞാൽ IC ബാലകൃഷ്ണനും അതുപോലെ തന്നെ ഗോപിനാഥും ഇപ്പോഴത്തെ DCC അധ്യക്ഷൻ ND അപ്പച്ചനും ഉൾപ്പെടെയുള്ളവരാണ്. KPCC നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്ന നിലയിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി ആരാണ് എന്ന് എഴുതി വെച്ചാണ് വിജയേട്ടൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പോഴും ഇവർ പറയുന്നത് ഇനിയും തെളിവുകൾ വരട്ടെ എന്ന്. ഇതിൽ പരം എന്ത് തെളിവാണ് ഇവർക്ക് വേണ്ടത്? ഇതിൽ പരം എന്ത് തെളിവാണ് ഇനി വരാനുള്ളത്? ഏറ്റവും ഗൗരവമായ തെളിവ് ആത്മഹത്യാ കുറിപ്പ് തന്നെ പുറത്തു വന്നിരിക്കുന്നു. രേഖാപരമായി തന്നെ എത്ര പണം തരാനുണ്ടെന്ന് പുറത്തു വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിലും ഈ IC Balakrishnan രാജിവെക്കാതിരിക്കുകയും IC Balakrishnan സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ആരൊക്കെ വന്നു എന്ന് എനിക്കറിയില്ല, ചിലതൊക്കെ വന്നിട്ടുണ്ട് എന്ന്. എത്ര പിന്നെ വസ്തുതാവിരുദ്ധമായാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിച്ചത് സ്പെസിഫിക് ആയിട്ടാണ്, എന്തുകൊണ്ടാണ് DCCയുടെ ട്രഷറർ മരിച്ചിട്ട് KPCC അധ്യക്ഷൻ വരാത്തത്? എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വരാത്തത്? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഒരു അനുശോചന കുറിപ്പ് പോലും ഇടാത്തത്? അതിനർത്ഥം എന്താണ്? ഇവർക്കെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിവുണ്ട്. നിങ്ങൾ നോക്കൂ, അച്ഛൻ മരിച്ച് ഇങ്ങനെ പ്രതിസന്ധികൾ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അച്ഛന്റെ മരണക്കുറിപ്പുള്ള കത്തുമായി KPCCയുടെ പ്രസിഡന്റിന്റെ അടുത്ത് പോയപ്പോ ആ കത്ത് വായിച്ചു നോക്കാൻ പോലും സമയമില്ല എന്ന് പറയുമ്പോ ഇവർ ആർക്ക് വേണ്ടിയാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതൊരു ആത്മഹത്യ എന്ന നിലയിലല്ല, അല്ലെങ്കിൽ മരണം എന്ന നിലയിൽ, സാധാ മരണം എന്ന നിലയിലല്ല, ഇത് കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടുള്ള ഇരട്ട കൊലപാതകമാണ്. രണ്ടുപേർ മരിച്ചിരിക്കുന്നു, സമാനതകളില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടിയന്തരമായി രാജിവെച്ചൊഴിയേണ്ടതുണ്ട്. KPCC നേതൃത്വം ഈ കാര്യത്തിൽ കേരളീയ സമൂഹത്തോട് മാപ്പ് പറയേണ്ടതായിട്ടുണ്ട്. അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇനി ഞങ്ങൾ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തും ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. വസ്തുതകൾ ആ നിലയിൽ പുറത്തു വന്നിരിക്കുന്നു. നേരത്തെ തന്നെ വിജയേട്ടൻ കൊടുത്ത കത്ത് മുമ്പ് പുറത്തു വന്നതാണ്. നേരത്തെ 2 വർഷം മുമ്പ് കൊടുത്ത കത്ത് പുറത്തു വന്നു. ആ ഘട്ടത്തിൽ 2 വർഷം മുമ്പ് KPCC കൊടുത്ത കത്ത് പ്രകാരം അന്ന് KPCC ഇടപെട്ടിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒരു മരണം ഉണ്ടാവുമായിരുന്നു. അദ്ദേഹം വ്യക്തിപരമായി ഉൾപ്പെടെ ഇങ്ങനെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും വാങ്ങിയിട്ടുള്ള പണം IC ബാലകൃഷ്ണന്റെയും NDFHന്റെയും കയ്യിലിരിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ വന്ന് ഇദ്ദേഹത്തോട് NM വിജയനോട് പണം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയാതെ വന്നപ്പോ അദ്ദേഹം സ്വന്തം സ്വത്ത് പണയം വെച്ച് പോലും പരമാവധി കൊടുത്തു തീർക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഒരുപാട് കോടികൾ അദ്ദേഹത്തിന് ബാധ്യത വന്നിരിക്കുന്നു. പരമാവധി കൊടുത്തു തീർക്കാൻ ശ്രമിച്ചിട്ടും ഇനിയും ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അദ്ദേഹം KPCC നേതൃത്വം കത്തെഴുതുകയും എന്നിട്ടും പരിഹാരം ഉണ്ടാവാത്ത ഘട്ടത്തിലാണ് അദ്ദേഹം ഗത്യന്തരമില്ലാതെ മരണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുള്ളത്. വളരെ ഗൗരവമായിട്ട് ഈ വിഷയം എടുക്കേണ്ടതായിട്ടുണ്ട്. ആ നിലയിൽ തന്നെയാണ് ഇതിനെ CPM സമീപിക്കുന്നതുകൊണ്ട് ഇവരെ IC Balakrishnan രാജിവെക്കുന്നത് വരെയുള്ള, അതുപോലെ തന്നെ ഇവരെ കുറ്റക്കാരായ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നവരെയുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് CPM തീരുമാനിച്ചിട്ടുള്ളത്.
നന്ദി റഫീഖ്, സേനാപതി വേണു ചർച്ചയിൽ പങ്കെടുത്തതിന്.